പ്രിയമുള്ളവരെ, നമസ്കാരം. എൻ്റെ പേര് ഡി പ്രസാദ്. ഞാൻ വെള്ളിലാപ്പള്ളി സ്കൂളിൽ പഠിച്ചയാളും 6 കൊല്ലം ഈ സ്കൂളിലെ PTA പ്രസിഡന്റുമായിരുന്നു. ഒക്ടോബർ 15 മുതൽ നവംബർ 15 വരെ നമ്മുടെ സ്കൂളിൽ ലഹരിക്കെതിരെ അധ്യാപകരും കുട്ടികളും മാതാപിതാക്കളും പങ്കെടുക്കുന്ന ഒരു ക്യാമ്പയിൻ ഒരുക്കുന്നത് നമ്മുടെ നാട്ടിലുള്ള ലഹരി വിരുദ്ധ പോരാട്ടങ്ങൾക്ക് ശക്തിയേകുന്ന ഒന്നാണ്. പഠന പാഠ്യേതര പ്രവർത്തനങ്ങളിൽ എന്നും മുൻപന്തിയിൽ നിൽക്കുന്ന നമ്മുടെ സെന്റ് ജോസഫ് UP school സാമൂഹിക പ്രതിബദ്ധത ഉയർത്തുന്ന പ്രവർത്തനങ്ങളിലും തൽപരരാണെന്ന് നേരത്തെ തന്നെ തെളിയിച്ചിട്ടുള്ളതാണ്. ഇന്ന് സമൂഹത്തിൽ പ്രത്യേകിച്ച് കുട്ടികളിലും യുവാക്കളിലും വളർന്നുവരുന്ന ലഹരി ഉപയോഗം പൊതുസമൂഹത്തെ കാർന്നു തിന്നുന്ന ഒന്നാണെന്ന് ഏവർക്കും അറിയാം. സാമൂഹിക ജീവിതത്തിന്റെ സന്തുലിതാവസ്ഥയെ തകർക്കുന്ന ഈ രാസലഹരി എന്ന മഹാവിപത്തിനെതിരെ വെള്ളിലാപ്പള്ളി സെന്റ് ജോസഫ് UP സ്കൂളിലെ കുട്ടികളും മാതാപിതാക്കളും അധ്യാപകരും ചേർന്നൊരുക്കുന്ന ഒരു മാസം നീണ്ടു നിൽക്കുന്ന ലഹരി വിരുദ്ധ ക്യാമ്പയിന് നമുക്കൊന്നിച്ച് അണിനിരക്കാം. എല്ലാവർക്കും എൻ്റെ ആത്മാർത്ഥമായ ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തട്ടെ.